നമസ്കാരം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. സ്കന്ധം ഒന്നിലെ ശ്രീമദ്ദേവീഭാഗവതം സ്കന്ധം ഒന്നിലെ നാലാമത്തെ അധ്യായമാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേവിയുടെ മഹത്വവർണ്ണനയും ശുകൻ്റെ ജനനവുമാണ് അതിലെ പ്രതിപാദ്യം. അപ്പോൾ ഋഷിമാർ ചോദിക്കുന്നു സൂതനോട്, എങ്ങനെയാണ് ശുകൻ്റെ ജനനമെന്ന്. വ്യാസൻ്റെ ഏതു ഭാര്യയിലാണ് ശുകനെന്ന പുത്രൻ ജനിച്ചതെന്ന് ഋഷിമാർ സൂതനോട് ചോദിക്കുന്നു. അപ്പോൾ സൂതൻ അതിനുത്തരം പറയുന്ന കൂട്ടത്തിൽ വ്യാസൻ്റെ ഒരു ചെറിയ കഥ കൂടെ പറയാതെ പറ്റുകയില്ലല്ലോ. അതാണ് ഇവിടെ പരാമർശിക്കുന്നത്. 10 ശ്ലോകം പാരായണം ചെയ്തിരുന്നു. 11-ാമത്തെ ശ്ലോകം. 2 കുരിയൽ പക്ഷികളെ കണ്ട കാര്യം വ്യാസൻ കണ്ട ലൗകികത്തിലോട്ട് വ്യാസൻ്റെ മനസ്സ് യാദൃച്ഛികമായി തിരിയുന്ന സംഭവത്തെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ശ്ലോകം 11. അഥവാ വാർദ്ധകേ പ്രാപ്തേ പരിചര്യാം കരിഷ്യതി പുത്ര പരമധർമ്മിഷ്ഠഃ പുണ്യാർത്ഥം കലവിങ്കയോഹോ. പരമധർമ്മിഷ്ഠനായ പുത്രൻ പുണ്യം നേടാൻ വേണ്ടി വാർദ്ധക്യകാലത്ത് ഈ കുരിയൽ ദമ്പതികൾക്ക് വേണ്ട ശുശ്രൂഷ ചെയ്യുകയില്ലല്ലോ. ശ്ലോകം 12. അർജയിത്വാ അഥവാ ദ്രവ്യം പിതരൗ തർപ്പയിഷ്യതി അഥവാ പ്രേതകാര്യാണി കരിഷ്യതി യഥാവിധി. അല്ലെങ്കിൽ വേണ്ടത്ര ദ്രവ്യം സമ്പാദിച്ച് മാതാപിതാക്കന്മാരെ സന്തുഷ്ടരാക്കുമോ? അവർ മരിക്കുമ്പോൾ മരണാനന്തര ക്രിയകൾ യഥാവിധി ചെയ്യുമോ?
ശ്ലോകം 13. അഥവാ കിം ഗയാശ്രാദ്ധം ഗത്വാ സംവിതരിഷ്യതി നീലോത്സർഗം ച വിധിവത് പ്രകരിഷ്യതി ബാലകഃ. ഗയയിൽ പോയി ശ്രാദ്ധകർമ്മം നിർവഹിക്കുമോ? പിന്നെ വിധിയനുസരിച്ച് നീലോത്സർഗവും ഈ ബാലൻ നിർവഹിക്കുമോ? ഒരു പിതൃകർമ്മമാണ് നീലോത്സർഗമെന്ന് പറയുന്നത്. ശ്ലോകം 14. സംസാരേത്ര സമാഖ്യാതം സുഖാനാമുത്തമം സുഖം പുത്രഗാത്രപരിഷ്വംഗോ ലാളനം ച വിശേഷതഃ. ലോകജീവിതത്തിലെ സുഖങ്ങളിൽ അത്യുത്തമം പുത്രനെ ആലിംഗനം ചെയ്യുക, വിശേഷിച്ചും അവനെ ലാളിക്കുക എന്നുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ശ്ലോകം 15. അപുത്രസ്യ ഗതിർനാസ്തി സ്വർഗോ നൈവ ച നൈവ ച പുത്രാദന്യതരന്നസ്തി പരലോകസ്യ സാധനം. പുത്രനില്ലാത്തവന് ഗതിയില്ല, സ്വർഗം ഇല്ലേയില്ല. പുത്രനെ പോലെ പരലോകപ്രാപ്തിക്ക് സഹായിക്കുന്ന മറ്റൊരു ഉപായവും ഇല്ല. ശ്ലോകം 16. മന്വാദിഭിച്ഛ മുനിഭി ധർമ്മശാസ്ത്രേഷു ഭാഷിതം പുത്രവാൻ സ്വർഗമാപ്നോതി നാ പുത്രസ്തു കഥഞ്ചന. പുത്രനുള്ളവനാണ് സ്വർഗം ലഭിക്കുക, പുത്രനില്ലാത്തവന് അതൊരിക്കലും ലഭിക്കുകയില്ലെന്ന് മനു തുടങ്ങിയ മുനിമാർ ധർമ്മശാസ്ത്രങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്ലോകം 17. ദൃശ്യതേത്ര സമക്ഷം തന്നാനുമാനേന സാധ്യതേ പുത്രവാൻ മുച്യതേ പാപാദാപ്തവാക്യം ച ശാശ്വതം. അത് ഇവിടെ പ്രത്യക്ഷമായി തന്നെ കാണാം, അനുമാനിച്ചെടുക്കേണ്ട കാര്യമേ അല്ല. പുത്രനുള്ളവൻ പാപത്തിൽ നിന്ന് മുക്തനാകുമെന്ന ആപ്തവാക്യം എന്നും നിലനിൽക്കുന്നതാണ്. ശ്ലോകം 18. ആതുരോ മൃത്യുകാലേപി ഭൂമിശയ്യാഗതോ നരഃ കരോതി മനസാ ചിന്താം ദുഃഖിത പുത്രവർജിതഃ. മൃത്യുകാലമടുക്കുമ്പോൾ പുത്രനില്ലാതെ ദുഃഖിക്കുന്ന മനുഷ്യൻ അവശനായി നിലത്ത് വീണ് കിടന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. ശ്ലോകം 19. ധനം മേ വിപുലം ഗേഹേ പാത്രാണി വിവിധാനി ച മന്ദിരം സുന്ദരം ചൈതത് കോസ്യ സ്വാമി ഭവിഷ്യതി. വീട്ടിൽ വേണ്ടത്ര ധനമുണ്ട്, പലതരം പാത്രങ്ങളുമുണ്ട്. ഈ ഭവനമാണെങ്കിൽ അത്യന്തം സുന്ദരം. ആരാണ് ഇതിനെല്ലാം ഒരു ഉടയവനാകുക? ശ്ലോകം 20.
മൃത്യുകാലേ മനസ്തസ്യ ദുഃഖേന ഭ്രമതേ യതഃ അതോസ്യ ദുർഗതിർനൂനം ഭ്രാന്തചിത്തസ്യ സർവഥാ. മരണസമയത്തിങ്ങനെയൊക്കെ ചിന്തിച്ചു ദുഃഖിച്ച് അവൻ്റെ മനസ്സ് കിടന്ന് പിടയ്ക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും മനസ്സുഴറുന്ന അവന് ദുർഗതി തന്നെയാണെന്ന് തീർച്ച. ശ്ലോകം 21. ഏവം ബഹുവിധാം ചിന്താം കൃത്വാ സത്യവതീ സുതഃ നിശ്വസ്യ ച ബഹുധാ ചോഷ്ണം വിമനാസാം ബഭൂവഃ. ഇങ്ങനെ സത്യവതീപുത്രനായ വ്യാസൻ ഓരോന്ന് ചിന്തിച്ച് കൂടെ കൂടെ നെടുവീർപ്പിട്ട് മനോദുഃഖമുള്ളവനായി തീർന്നു. 11 തുടങ്ങി 21 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.